AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ്. ഇത് നാല് സ്റ്റെപ്പിൽ ചെയ്യാവുന്ന ഫേഷ്യലാ ഫേഷ്യലാണ്. ഈ നാല് സ്റ്റെപ്പും നിങ്ങൾ ചെയ്യണം. ഒരു സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും നല്ല വെളുപ്പും ഒക്കെ കിട്ടാനായിട്ട് പറ്റിയ നല്ലൊരു ഫേഷ്യലാണ്. അപ്പൊ ഞാൻ ഈ ഫേഷ്യൽ ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ വ്യത്യാസം തിരിച്ചറിയാനായിട്ട് പറ്റും. ഇത് ചെയ്യുന്നതിന് മുന്നുള്ള മുഖവും ഇതിൽ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ രണ്ട് ഫേസിന്റെയും കൂടെ വ്യത്യാസം. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. എവിടെയെങ്കിലും ഫംഗ്ഷൻ ഒക്കെ പോകാൻ നേരവും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരെണ്ണമാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി ഫേഷ്യൽ എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളം കേട്ടോ. ആർക്കും പൈസ ഒന്നും മുടക്കാതെ തന്നെ കിട്ടുന്ന സാധനമാണ് നമ്മുടെ കഞ്ഞിവെള്ളം അല്ലെ. വീട്ടിൽ ചോറ് വെക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലോ. അപ്പൊ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ദാ ഇതിലേക്ക് എടുക്കുവാണ്, കുറച്ച്. അപ്പം ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് വിടാം. കഞ്ഞിവെള്ളം നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. അപ്പൊ നമ്മൾ ഇത് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല എന്നാ ബ്രൈറ്റ്നെസ്സും ഗ്ലോയും എല്ലാം കിട്ടും. അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളൊക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ കഞ്ഞിവെള്ളം. അപ്പൊ കഞ്ഞിവെള്ളം ഒന്നും ഇനി ആരും കളയരുത് കേട്ടോ. ഒരു കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ആണെങ്കിൽ അതിലും നല്ലതാണ്. ഇതിപ്പം ഞാൻ രാവിലെ ചോറ് വെച്ചതിന്റെ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഈ പൊട്ടൊന്ന് മാറ്റി വെച്ചേക്കാം അല്ലേ. എന്നിട്ട് ഈ കഞ്ഞിവെള്ളം ഇട്ടിട്ട് ഫേസ് നന്നായിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. കാരണം നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയും, ക്ലെൻസ് ചെയ്യുന്നത് എന്തിനാന്ന്, നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് അഴുക്കൊക്കെ മാറി നല്ല ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടയ്ക്കാം. തുടച്ചിട്ട് അപ്പൊ നമ്മുടെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞു. മുഖം നല്ല ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഭംഗിയാ അല്ലേ. അപ്പൊ നമ്മൾ ഇതൊന്ന് തുടച്ചും കൂടെ കൊടുത്തേക്കാം. ഇനി നമുക്ക് രണ്ടാമതായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. അതിനും ദാ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആർക്ക് ചെലവില്ലാത്ത കാര്യമാണല്ലോ കഞ്ഞിവെള്ളം അല്ലെ. ഇനി കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ തരിയുള്ള അരിപ്പൊടി എടുക്കുക. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് കഞ്ഞിവെള്ളമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്ക്രബ് ചെയ്യാം. ശകലം വെള്ളം കൂടിപ്പോയായിരുന്നു, അപ്പം ഞാൻ ശകലം കൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുമായിരുന്നു. സ്ക്രബ് ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ ഈ മൂക്കിൻ്റെ ഒക്കെ സൈഡിലാണ് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. അപ്പം അത് നന്നായിട്ട് നമ്മളിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ അത് റിമൂവ് ആകത്തുള്ളൂ. ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടും പോകാത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഇതിൻ്റെ ഈ സ്ക്രബിങ്ങിന് ഉപയോഗിക്കുന്ന ടൂൾസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് ചെയ്താൽ മാത്രമേ പോകത്തുള്ളൂ. അതൊക്കെ നിങ്ങൾ പാർലറിൽ പോയി ചെയ്യുക. പക്ഷെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പോയിരിക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്കിങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ ഫേസിൽ അങ്ങനെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നുമില്ല. ഇവിടെ നന്നായിട്ടിങ്ങനെ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ദാ ഇവിടെ വായുടെ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇവിടെ ഒന്നും അധികം വരത്തില്ല. പിന്നെ ഈ താടിയുടെ ഭാഗത്തും ഒക്കെയാണ്. അപ്പൊ അവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴെ സോഫ്റ്റായിട്ട് മാത്രം ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ഇതും ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തെ ആ അഴുക്കൊക്കെ അങ്ങ് മാറിയിട്ട് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മൾ പാക്ക് ഇട്ട് കൊടുത്താൽ അങ്ങോട്ട് അബ്സോർബ് ചെയ്യത്തുള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മുടെ മുഖത്തെ സ്ക്രബിങ്ങും കഴിഞ്ഞു. എല്ലാത്തിനും കഞ്ഞിവെള്ളമാണ് ഇവിടെ മെയിൻ താരം. ഇനി ഇത് ഞാനൊന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. കണ്ട, മുഖത്തിന് നല്ല തിളക്കമല്ലേ? മുഖം നമുക്ക് ഫേസ് ഒന്ന് തുടയ്ക്കാം. ഇനി നമുക്ക് മസാജ് ചെയ്യാം. മസാജിന് ഞാനിവിടെ അലോവേരയുടെ, ഞാൻ ഇത് ഫ്രഷ് അലോവേര എടുത്തിരിക്കുന്ന കേട്ടോ. നിങ്ങൾക്കിപ്പം കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന എടുത്തോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ലില്ലാത്തതുകൊണ്ട് ഞാനിപ്പം നമുക്കിവിടെ നിപ്പുണ്ട്. അവിടെ നിന്ന് ഞാനൊരു ശകലം എടുത്തോണ്ട് വന്നിട്ട് അത് മിക്സിയുടെ നല്ല അത് കുത്തിച്ചാരി വെക്കണം, അതിനകത്തെ മഞ്ഞ ദ്രാവകം പോകുന്നിടം വരെ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ശകലം എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചു വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ അലോവേരയുടെ ജ്യൂസാണിത്. അപ്പൊ ഇതിലേക്ക് ശകലം ദാ നമ്മുടെ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ കുറച്ച് മതി, അധികം ഒന്നും എടുക്കണ്ട. നമ്മുടെ ഒരു ഫേസിന് എന്തുമാത്രം വേണോ അത്ര എടുക്കുക. അപ്പൊ അലോവേരയുടെ ജ്യൂസും എന്താ തേനും എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഒരു ശകലം കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക.
അപ്പം അലോവേരയുടെ ജെല്ലും തേനും കഞ്ഞിവെള്ളവും കൂടാണ് നമ്മുടെ ഫേസ് വന്ന് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പം ആരും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കരുത്. നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട് മിനിറ്റ് നേരം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. ഇവിടെ കണ്ടോ, ഇങ്ങനെയൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നന്നായിട്ട് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതാ ഇവിടെ കണ്ടോ, ഇപ്പൊ തന്നെ നമ്മുടെ ഫേസ് നോക്കിക്കേ, നന്നായിട്ട് വെളുത്ത തൊടുത്തു. ഇതിപ്പോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പറയും, ഓ ചേച്ചി വെളുത്തായോണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന്. അല്ല, ചെറിയ ഇരുണ്ട ഇരുണ്ട നിറമുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. നല്ല ഗ്ലേസിങ് കിട്ടും നമ്മുടെ ഫേസിന്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ അല്ലേ? നമ്മുടെ ഇവര് ജപ്പാൻകാരൊക്കെ നമ്മുടെ ഇത് കഞ്ഞിവെള്ളം ഇട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അവരൊക്കെ കഞ്ഞിവെള്ളമൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കും. ഇത് ഓൺലൈനിലൊക്കെ വരുമ്പോഴത്തേക്കും അയ്യോ ഇത് കഞ്ഞിവെള്ളമാണോ എന്ന് തോന്നിപ്പോകും അല്ലേ? അപ്പം അത്ര വിലയും കൂടുതലായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നല്ലേ. അവരുടെയൊക്കെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഇതാണ്. ഈ കഞ്ഞിവെള്ളവും ഈ ചോറ് അരച്ചൊക്കെ അവര് മുഖത്തൊക്കെ തേക്കും. അതൊക്കെയാണ് അവര് സുന്ദരികളായിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒട്ടും വിട്ടുകൊടുക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. അവർ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ വീട്ടിലത് ഉണ്ടാക്കി ഉപയോഗിക്കുന്നല്ലേ. അപ്പൊ എന്താ മസാജ് ചെയ്ത് കൊടുത്തു. ഇപ്പൊ ഞാൻ മസാജ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് കൂടുതലായി. ഇപ്പം കണ്ടോ, ഇനിയിപ്പൊ ഇതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് തുടച്ച് കളഞ്ഞിട്ട് നമുക്കൊന്ന് ഇതിന് പാക്കിട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതൊന്ന് തുടച്ചു കൊടുത്തിട്ട് വരാം. അപ്പൊ നമ്മളിതാ ഫേസൊക്കെ ഞാൻ കഴുകി ഇത് നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. നോക്കിക്കേ എന്ത് മാറ്റമാന്ന് നോക്കിക്കേ ഫേസിന് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല തിളക്കം, നല്ല ഗ്ലോയും, നല്ല എന്താ പറയുന്നത്, നമ്മുടെ ഫേസിൽ ഇങ്ങനെ പിടിക്കുമ്പോ നല്ല മിന്നു മിനുസം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ കണ്ടാ. ഇനി നമുക്ക് പാക്കും കൂടി ഇട്ട് കൊടുക്കുമ്പോ പിന്നെ പറയണ്ട, അടിപൊളി സൂപ്പർ അല്ലേ. പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഇവിടെ നമ്മുടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് ഗോതമ്പ് പൊടി വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഇന്നതൊന്നൊന്നുമില്ല, ഇത് ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണ്, അങ്ങനൊന്നുമില്ല കേട്ടോ. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇടിയപ്പത്തിന്റെ പൊടിയൊക്കെ എടുക്കുക, തരിയില്ലാത്ത അരിപ്പൊടി നോക്കി എടുക്കുക. അത് ഇച്ചിരിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ശകലം തേൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാജ് ചെയ്യാനും നമ്മൾ തേൻ എടുത്തിട്ടുണ്ട്. പാക്കിന്റെ കൂടെ നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. ദാ ഒരു തുള്ളി തേൻ മതി, കൂടുതലൊന്നും വേണ്ട. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാലാണ്. പാലില്ലാത്ത പരിപാടി ഇല്ലല്ലോ അല്ലെ? ഇപ്പൊ നമ്മുടെ പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്, പാല്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കഞ്ഞിവെള്ളം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പരുവത്തിൽ എടുക്കുക. ഒരു ശകലം കൂടെ നമുക്ക് പാലോ കഞ്ഞിവെള്ളമോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖത്ത് ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കുക. നമ്മുടെ മുഖത്തുനിന്ന് ഇതിട്ട് കഴിയുമ്പോഴത്തേക്കും ഒഴുകി പോകാനായിട്ട് പാടില്ല. ആ ഒരു ഇതിലെടുക്കണം. ഈ ഒരു പരുവത്തിൽ എടുക്കുക. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക. ഇപ്പൊ ഇരുപത് മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നേരം വെക്കുക കേട്ടോ. അപ്പൊ ഇത് ഒരു പതിനഞ്ച് ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ഇങ്ങനെ വലിഞ്ഞു മുറുകാനായിട്ട് തുടങ്ങും. അതായത് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും തേനും ഒക്കെയല്ലേ നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് ഫേസ് ചെറുതായിട്ടൊന്ന് വലിയും. അപ്പൊ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റ് ആകുന്നത് പോലെയുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. ഫീല് കിട്ടുന്നതല്ല, ഉറപ്പായിട്ടും ഉള്ള കാര്യമാണത് കണ്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെ നന്നായിട്ട് പാക്കിട്ട് കൊടുക്കുക കണ്ടോ. കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതിരിക്കട്ടെ. പത്ത് മിനിറ്റ് ആവുമ്പോഴത്തേക്കും നമുക്ക് ഒരു ശകലം പാലോ കഞ്ഞോളോ ഉപയോഗിച്ച് ഒന്നും കൂടെ നമുക്കൊന്ന് ഒരു നനവ് വരുത്തിയിട്ട് വേണം ഇതൊന്ന് തുടച്ചു മാറ്റാനോ കഴുകി കളയാനോ. അപ്പൊ ഒരു പത്ത് മിനിറ്റ് ആവുമ്പോഴത്തേക്കും ഞാൻ വരാം. ഈ പാക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റായി. അപ്പൊ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് കഞ്ഞിവെള്ളം നമ്മൾ രണ്ട് കയ്യിലും ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ. ഈ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങളത് കഴുകി കളയരുത്. അപ്പം നമ്മുടെ സ്കിന്നിനത് ചീത്തയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇപ്പം പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി കളയാം.
സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതിയാകും. കണ്ടോ ഫേസിൻ്റെ ആ തിളക്കം നോക്കിക്കേ നിങ്ങൾ. കണ്ടോ, നമ്മുടെ ഫേസിന് നല്ല തിളക്കവും ഗ്ലോയും ഒക്കെയാണ് കിട്ടുന്നത്. നിങ്ങൾ ഇത്രയും സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. ഒരു സ്റ്റെപ്പ് പോലും നിങ്ങൾ ഇതിനകത്ത് സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾ ചെയ്യുമ്പം നിങ്ങളുടെ ഫേസിലും കൂടി ഇങ്ങനെ ചെയ്ത് പോകുക കേട്ടോ. അല്ല, ഫേസിലല്ല, തെറ്റിപ്പോയി, കഴുത്തിലും കൂടെ ഇങ്ങനെ ചെയ്യണം. നന്നായിട്ട് കഴുത്തിലും കൂടെ ചെയ്ത് പോകുക. ഞാൻ കഴുത്തിൽ ചെയ്തില്ല. നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും ചെയ്യണം, ആരും മറക്കരുത്. അല്ലെങ്കിൽ കഴുത്തിന് വേറെ കളറും ഫേസിന് വേറെ കളറുമായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി നന്നായിട്ട് കഴുകിയിട്ട് ഞാനിപ്പം വരാം. നോക്കിക്കേ, ഇപ്പം ഞാൻ നന്നായിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നാണ്. നമ്മുടെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ. ഫേസ് കണ്ടോ, നല്ല ഗ്ലാമർ ആയില്ലേ? നോക്കിക്കേ, എന്റെ ദൈവമേ, എനിക്ക് തന്നെ ഈ ഫേസ് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം വരുന്നു. അപ്പൊ നിങ്ങളുണ്ടല്ലോ ഇതൊന്ന് നന്നായിട്ട് ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ എന്താ വ്യത്യാസം നമുക്ക് നേരത്തെ മുഖം നേരത്തെ മുഖം ഞാൻ കാണിച്ചാണല്ലോ, ചെയ്യുന്നതിന് മുന്നുള്ള മുഖം നിങ്ങൾ കണ്ടതല്ലേ. അപ്പൊ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞുള്ള മുഖം കൂടെ നോക്കിക്കേ, നല്ല അടിപൊളി സൂപ്പർ ആയിട്ടില്ലേ കണ്ടോ? എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ഇത് ചെയ്തിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ വേറെ നമുക്ക് വേറെ ഒന്നും നമ്മുടെ ഫേസിൽ ഇടേണ്ടതായിട്ട് ആവശ്യമില്ല. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല സൂപ്പറാകും കേട്ടോ. കെമിക്കലൊക്കെ ഉപയോഗിച്ച് പല പ്രാവശ്യം കെമിക്കലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിനത് ചീ വളരെയധികം ചീത്തയാണ്. കുറേ നാളാകുമ്പോൾ നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങി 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 വരും. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു കെമിക്കൽ പോലും ഞാൻ ഫേസിൽ ഇടാറില്ല. ഇതുപോലത്തെ നാച്ചുറലായുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫേസ് കഴുകി കഴിഞ്ഞ ശേഷം ഇങ്ങനെ വെച്ചാലും തുടയ്ക്കരുത്. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് നമ്മൾ പറയത്തില്ല ഒപ്പി ഒക്കെ എടുക്കുന്നെന്ന് പറയത്തില്ല, അങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പൊ നോക്കിക്കേ, എന്റെ ഫേസ് സൂപ്പർ ആയില്ലേ? അപ്പൊ എല്ലാവരും അറിയാൻ വയ്യാത്തവരെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.